ഭൂതനാഥ മമ നാവിൽ നീ മധുരഗീതമായി കുടിക്കൊള്ളണേ. താളമേളലയദാനമേകി ശ്രുതിരാഗഭാവസുഖമേകണേ. വാമദേവ ഹരിനന്ദനന്റെ പദതാരിൽ അൻപൊടു നമിച്ചു ഞാൻ. സാമഗാനപതിയായി വാണിടും ദേവനിൻ ചരിതമോതിടാം. ഭൂതനാഥ മമ നാവിൽ നീ മധുരഗീതമായി കുടിക്കൊള്ളണേ. താളമേളലയദാനമേകി ശ്രുതിരാഗഭാവസുഖമേകണേ. വാമദേവ ഹരിനന്ദനന്റെ പദതാരിൽ അൻപൊടു നമിച്ചു ഞാൻ. സാമഗാനപതിയായി വാണിടും ദേവനിൻ ചരിതമോതിടാം.
വലിയൊരു ചടങ്ങിൻ്റെ ഒരു ഓഫീസിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഉദ്ഘാടനമാണ്. അതൊരു വ്യക്തിക്കല്ല, ഈ നാട്ടിലുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ഈ എല്ലാവർക്കും വേണ്ടി അത് ദീപം കൊളുത്തിക്കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം തേടുന്നു എന്ന് മാത്രം ഈ അവസരത്തിൽ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ.
Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare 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 Krishna Hare Krishna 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 Hare Hare.
പതിനാലാം തീയതി പറയണം. പതിനാലാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക്.
വരുന്ന പതിനാലാം തീയതി നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂടെ സഹകരിക്കുന്നവർ പലരും പതിമൂന്നാം തീയതി വരെ തിരക്കുണ്ടെന്ന് നമുക്കറിയാം. പതിനാലാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നമ്മുടെ മുഴുവൻ ഭക്തജനങ്ങളെയും ഈ അമ്പലപ്പുഴ ക്ഷേത്രവുമായി സഹകരിക്കുന്ന മുഴുവൻ പേരെയും സബ് കമ്മിറ്റികളിൽ ഉൾപ്പെടുത്തുന്ന പരിപാടിയും നമ്മുടെ ഒരു ലോഗോ പ്രകാശനവും പതിനാലാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക്. സ്ഥലം കൃത്യമായി നമ്മുടെ ഇപ്പോഴുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയിക്കും, പത്രമാധ്യമങ്ങളോട് അറിയിക്കും.
പത്രമാധ്യമങ്ങളിലൂടെ.
സ്ഥലമൊന്ന് നിശ്ചയിച്ചിട്ട് നമ്മുടെ മുഴുവൻ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ചെയർമാനും കൺവീനറും മാത്രമാണെങ്കിൽ കമ്മിറ്റികളിലൊക്കെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സബ് കമ്മിറ്റിയുടെ പ്രഖ്യാപനം കൂടി ആ സഭയിലുണ്ടാകും. വൈകുന്നേരം പതിനാലാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ബഹുമാനായ നമ്മുടെ ദേവസ്വം ബോർഡ് കമ്മീഷണറാണ് ആ ലോഗോ പ്രകാശനം ചെയ്യുന്നത്. ആ പരിപാടിയിൽ നമ്മളെല്ലാവരും സബ് കമ്മിറ്റിയിൽ അംഗങ്ങളാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും വിളിക്കണം. പരം മുഴുവൻ പേരെയും നമ്മളതിൽ പെടുത്തും. ആ ലിസ്റ്റിൽ ആരെങ്കിലും വരാതെ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് അവിടെ വെച്ച് അവരെ കൂടി ഏതെങ്കിലും സബ് കമ്മിറ്റിയിൽ നമുക്ക് ഉൾപ്പെടുത്താം. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ ഒരു പ്രവർത്തനമാണ് നമ്മൾ പള്ളിപ്പാനയും ദ്രവ്യകലശവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മളെ സഹായിക്കാൻ സഹകരിക്കുന്ന എല്ലാവരെയും നമുക്ക് ക്ഷണിക്കേണ്ടതുണ്ട്. പതിനാലാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണി.